അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, അതായത് വേറെ ഒന്നുമല്ല, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച ഒരു കഥ. ഈ കഴിഞ്ഞ റമദാൻ മാസം നോമ്പ് 26-ാം തീയതി, നോമ്പ് 26-ന് എൻ്റെ വണ്ടിയുടെ ബാക്കിലേക്ക് വലിയൊരു ലേബർ ബസ്, വലിയ ഹൈറ്റുള്ള വൈറ്റ് കളറുള്ള ഒരു ലേബർ ബസ് വന്ന് ഇടിച്ച ഒരു കഥയാണ് പറയുമ്പോൾ. കുറച്ച് ദിവസങ്ങളായത് ഇപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടിയില്ല. ആ വണ്ടി ഇപ്പോൾ റിപ്പയറായിട്ട് കിട്ടിയിട്ടുമില്ല. പറഞ്ഞു വരുന്നത്, ഞാൻ എൻ്റെ സ്റ്റുഡിയോ ആയിരുന്നു ആ ഒരു വണ്ടി, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ചെയ്ത് തരുന്ന എൻ്റെ സ്റ്റുഡിയോ എന്ന് പറയാം. ആ വണ്ടി ഇല്ലാതെ ഇപ്പോൾ എനിക്ക് ശരിക്കും വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അത് കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ജീവിതം തിരിച്ചിട്ടില്ല. അപ്പോൾ അത് അൽഹംദുലില്ലാ, ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനുണ്ടാവേണ്ട ഒരു അവസ്ഥയിലായിരുന്നില്ല. അത്രയും വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു അത്. നോമ്പിൻ്റെ 5 മണിക്ക്, നോമ്പ് തുറക്കുന്ന ഏകദേശം ആ സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, അവിടെ ഇത്തിഹാദ് മോളിലെ നേരെ ഓപ്പോസിറ്റ്, മിർദിഫ് പോകുന്ന ഇത്തിഹാദ് മോളിൻ്റെ ഓപ്പോസിറ്റ് ഒരു യു ടേൺ ഇല്ലേ, അവിടെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ യു ടേണിന് വേണ്ടി ആ സമയത്ത് ഭയങ്കര ഒരു ട്രാഫിക്കുള്ള സമയമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലൊരു കാറുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു അയാൾ പെട്ടെന്ന് സ്ലോ ആക്കി വണ്ടി. അപ്പോൾ സ്ലോ ആക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് സ്പേസ് ഉണ്ടെങ്കിൽ, ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്കതിന് കൺട്രോൾ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രണ്ട് എൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ നോക്കിയിരുന്നു, വലിയൊരു ബസ് സ്പീഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് കൺട്രോൾ കിട്ടുമെന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് എന്താക്കി, ബ്രേക്ക് ഇട്ട്. പക്ഷേ ബാക്കിൽ വരുന്ന ബസ്സിന് ചങ്ങായിക്ക് സ്പീഡുള്ളത് കൊണ്ട് അവർ കൺട്രോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനത് ശ്രദ്ധിക്കലും ഞാൻ പിന്നെ അയാൾ തെറിപ്പിച്ച് വണ്ടിക്ക് ഇടിച്ച് വണ്ടി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പോയിട്ട് ആ ഫ്രണ്ടിലുള്ള വണ്ടിക്ക് ഇടിച്ചു. അപ്പോൾ ഈ തിരിഞ്ഞ് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഞാൻ പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എൻ്റെ നാവുന്ന ആ ഒരു ദിക്റാണ് ആ സമയത്ത് വന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുകയും പിന്നെ അങ്ങോട്ട് ചെരിയുമ്പോൾ ആ സൈഡിലൊരു കമ്പി ഉണ്ടായിരുന്നു, അതിലേക്ക് മറിയേണ്ട ഒരു അവസ്ഥയായിരുന്നു. പിന്നെ എന്തോ സ്റ്റിയറിങ് തിരിക്കാനുള്ള ഒരു ശക്തി ആ ദിക്റിൻ്റെ ബർക്കത്തുണ്ട്, എന്തോ അല്ലാ പെട്ടെന്നൊരു ശക്തി വന്നതുപോലെ തോന്നി തിരിക്കാൻ പറ്റി. അതുകൊണ്ട് വണ്ടി തിരയാതെ അങ്ങോട്ട് നിന്ന്, ഇല്ലെങ്കിൽ പെൽട്ടിയാവണ്ടേ, താഴെ മറിയേണ്ട ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹു സംരക്ഷിച്ചു. ഉടനെ തന്നെ അങ്ങനെ നിന്ന് പിന്നെ ഞാൻ പെട്ടെന്ന് വണ്ടി തുറന്നു പോയി നേരെ പോയി സുജൂദിട്ട് റബ്ബിന്, എൻ്റെ വണ്ടിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല, നേരെ സുജൂദിട്ട് എൻ്റെ ജീവിതം തിരിച്ചു തന്ന റബ്ബ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടി യാരീസായിരുന്നു, ഇത് ഈ കോലത്തിലായി, ബാക്കിൽ നിന്ന് ഇടിച്ചിട്ട് നല്ല അങ്ങോട്ട് പോയിട്ടുണ്ട്, ഫ്രണ്ടിലും കുറച്ച് ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വണ്ടി ഞാൻ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊടുത്തു. അപ്പോൾ ആ സമയത്ത് എന്തുവായി, പിന്നെ നോമ്പിന് 4 ദിവസം ബാക്കി, പെരുന്നാൾ 4 ദിവസം ബാക്കിയുള്ള, പിന്നെ ശനി ഞായർ ലീവായി, പിന്നെ ഒരാഴ്ച ലീവായി, 8 ദിവസം കഴിഞ്ഞാൽ ഇൻഷുർ ക്ലെയിം ആവും. എൻ്റെ ഫോൾട്ടില്ല, പോലീസിൻ്റെ ഫൈൻ ഇട്ടില്ല, ബാക്കിലുള്ള ആൾക്ക് മാത്രമേ ഫൈൻ എഴുതിയിട്ട്, കാരണം അയാൾ ഇടിച്ച് തെറിപ്പിച്ചതുകൊണ്ട്, എനിക്ക് ഫ്രണ്ടിൽ ഇടിച്ചത് കൊണ്ടൊന്നും ഫൈൻ കിട്ടിയില്ല, അയാൾക്ക് ഫൈൻ കിട്ടി. അപ്പോൾ അയാൾ ഇൻഷുറൻസിൽ വണ്ടി കൊടുത്ത് അവർ പറഞ്ഞു ഇനി പെരുന്നാൾ അവധി കഴിഞ്ഞു. പെരുന്നാൾ കഴിഞ്ഞ് അവധി കഴിഞ്ഞ ശേഷം റിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നെ എന്താ, മഴ വന്നു. അങ്ങനെ ഒരാഴ്ച അങ്ങനെ ഷാർജയിലാണ് കൊടുത്തത്. ഷാർജ ഒരാഴ്ച പിന്നെ ഇപ്പോഴും വണ്ടിൻ്റെ പണി തുടങ്ങിയിട്ടില്ല, എപ്പോൾ തുടങ്ങും അള്ളാഹു, ഇനി രണ്ടാഴ്ച വണ്ടി കിട്ടും. പറഞ്ഞു വരുന്നത് വെച്ചാൽ, അപ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാലും നമ്മളെ പിറകെ ഒരുത്തൻ്റെ മിസ്റ്റേക്ക് വന്നാൽ നമ്മളുടെ ജീവിതം പോകും. അപ്പോൾ നമുക്ക് എപ്പോഴും ഡ്രൈവർമാരോട് പറയാനുള്ളത്, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, മരണത്തിന് വേണ്ടി റെഡിയായി തന്നെ വണ്ടി ഓടിക്കുക. എപ്പോഴും നമ്മളെ സംരക്ഷിക്കാൻ അള്ളാഹു അല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. അപ്പോൾ നമ്മൾ എത്ര നല്ല ഡ്രൈവർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മരണം പെട്ടെന്നുണ്ടാകുന്ന, എപ്പോഴും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അന്ന് പോലും ഞാൻ ദുആ ചെയ്തിട്ടാണ് ഇറങ്ങിയത്, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ തൊട്ടും അള്ളാഹു നീ കാക്കണമേ എന്നെപ്പോഴും നമ്മൾ സുബഹി നിസ്കരിച്ചിട്ടും എല്ലാ ദിവസവും നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ നിങ്ങൾ ഡ്രൈവർമാരോട് എനിക്ക് പറയാനുള്ളത് ആ ഒരു ദുആ, അതുപോലെ തന്നെ സുബഹി ജമാഅത്ത് എപ്പോഴും നിങ്ങൾ നിസ്കരിക്കുക. കാരണം സുബഹി ജമാഅത്ത് നിസ്കരിക്കുന്ന ഒരാൾ അള്ളാഹു സംരക്ഷിക്കും. അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ കാര്യം ഏറ്റെടുക്കും. അപ്പോൾ റബ്ബിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും ആ ഒരു ശക്തി നമുക്കുണ്ടാവും, ആ ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആയി അൽഹംദുലില്ലാ, അതുകൊണ്ട് തന്നെ നമ്മൾ രക്ഷപ്പെട്ടെന്ന് തന്നെ ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ സീറ്റ് ബെൽറ്റും വലിയൊരു കാര്യമായിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഞാൻ ഇട്ടില്ലായിരുന്നെങ്കിൽ അപ്പോൾ അങ്ങനെ മറിയുമ്പോൾ എനിക്ക് സ്റ്റയറിങ് തിരിക്കാൻ, ഞാൻ ഫ്രണ്ടിലേക്ക് തെറിക്കും, അപ്പോൾ സ്റ്റയറിങ് തിരിക്കാനും കഴിയില്ല. അപ്പോൾ ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം. അപ്പോൾ അതുപോലുള്ള ബാക്ക് സൈഡിൽ വരുന്നവർക്ക് കൺട്രോൾ കിട്ടാത്തതുകൊണ്ട് ഹസാർഡ് ഇടണം ഇവിടെ, ഡബിൾ ഇൻഡിക്കേറ്റർ. ഡബിൾ ഇൻഡിക്കേറ്റർ ഇടാൻ എനിക്ക് ആ സമയം ആ ഒരു ഡിസ്റ്റൻസ്, ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് മുമ്പ് തെറിച്ചു. അപ്പോൾ ഇപ്പോൾ വണ്ടി വർക്ക്ഷോപ്പിലാണ്, അപ്പോൾ എൻ്റെ സ്റ്റുഡിയോ അവിടെ കിടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് ഡ്രൈവർമാർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ പെട്ടെന്ന് വണ്ടി സ്ലോ ആക്കാൻ പാടില്ല. അയാളൊരു വയസ്സനായിരുന്നു ഫ്രണ്ടിലുള്ള, അയാൾക്കൊന്നും പറ്റിയിട്ടില്ല അൽഹംദുലില്ലാ. അയാളും നോമ്പുറക്കാൻ വേണ്ടി പോകുന്ന ഒരു മനുഷ്യരായിരുന്നു. എല്ലാവരും നോമ്പുള്ള മനുഷ്യരായിരുന്നു. ബസ്സിലുള്ള ആളും അവിടെ ഞാനും അതിൻ്റെ ഫ്രണ്ടിലെല്ലാം നോമ്പ് നോറ്റ ആൾക്കാരായിരുന്നു. പോലീസിനെ വിളിച്ച് പോലീസ് ആദ്യം ചോദിച്ചു എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ അപ്ലൈ ആക്കുമെന്ന് പറഞ്ഞു പോലീസ്, നമുക്ക് വരാം. പിന്നെ ഞാൻ വിളിച്ചു, അയാൾ പറഞ്ഞു ഓൺലൈനിൽ അപ്ലൈ ആക്കാനുള്ള ഒരു അവസരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു കുറച്ച് പറ്റിയിട്ടുണ്ട്, കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് ആംബുലൻസൊക്കെ വന്ന് വിളിച്ചു, എല്ലാം കാര്യങ്ങൾ എഴുതി കൊടുത്തു. അങ്ങനെ ഇങ്ങനെ ആയി. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളോടൊക്കെ ദുആ പ്രാർത്ഥന എന്നും വേണം എല്ലാവർക്കും. ഡ്രൈവർമാർ പ്രത്യേകിച്ചിട്ട് എല്ലാ ദിവസവും എന്ത് ചെയ്യുക, സുബഹി നിസ്കരിച്ചിട്ട് പ്രാർത്ഥിച്ച് അപകടമരണം എല്ലാത്തിനും റബ്ബിൻ്റെ കാവൽ നൽകി ഡ്രൈവ് നല്ല സേഫായി ഓട്ടുക. എപ്പോഴും പാട്ടും കേട്ടിങ്ങനെ പോകണ്ട, ദിക്ർ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പോയിക്കുക. ആ ദിക്ർ ഇങ്ങനെ നാവിലിങ്ങനെ പോകണം എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചിട്ട് ഇൻഷാ അല്ലാഹ്.